ഹലോ ഡിയേഴ്സ്, ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ഒരു ഐറ്റമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വൈറ്റ് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത്. 290 മീറ്ററാണ് വരുന്നത് കേട്ടോ. 290 മീറ്ററിൻ്റെ മെറ്റീരിയൽസ് മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട്. ആരും തന്നെ കോള് വിളിക്കരുത് കേട്ടോ. അതുപോലെ ഒരു കാര്യം കൂടെ പ്രത്യേകം പറയുകയാണ്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസിൽ ബ്ലാക്ക് കളറ് ഇല്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം ചിലപ്പം ഡാർക്ക് നേവി ബ്ലൂവോ അതുപോലെ തന്നെ ഗ്രേ കളറൊക്കെ കാണുമ്പം ബ്ലാക്കായിട്ട് തോന്നും. പക്ഷേ അതൊന്നും ബ്ലാക്ക് ആയിരിക്കില്ല. ഇന്നത്തെ വീഡിയോയിൽ ബ്ലാക്ക് ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്നൊരു പ്രിൻ്റാണ് കേട്ടോ ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത്. ഇതുപോലുള്ളൊരു പ്രിൻ്റ് ഒരു 6 മാസം മുന്നേ ആണെന്ന് തോന്നുന്നു ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് രാഹുലിലാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇത് ഗൗരവിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതേ സെയിം പ്രിൻ്റാണ്, പക്ഷേ അതിന് 4 കളേഴ്സേ ഉള്ളായിരുന്നു. ഇതിന് 10ഓളം കളേഴ്സ് വരുന്നുണ്ട്. ഈ സെയിം പ്രിൻറ്റും ആയിരുന്നു കേട്ടോ. അന്ന് അതിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് നമ്മളോട് വീണ്ടും വീണ്ടും ചോദിച്ചു. പിന്നീട് നമുക്ക് ആ ഒരു മെറ്റീരിയൽ കിട്ടിയേ ഇല്ല കേട്ടോ. അപ്പോൾ അതുപോലെ സെയിം ഡിസൈൻ കണ്ടപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയൽ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഏതൊക്കെ കളറാണോ വേണ്ടത് അതൊക്കെ ഒന്ന് ടിക്ക് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് അയച്ചു തരിക കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. നിങ്ങൾക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ടാണെങ്കിലും അടിപൊളിയായിരിക്കും കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ കുറേ കളക്ഷൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ഇഷ്ടമുള്ള മെറ്റീരിയൽ എടുക്കാം. അതുപോലെ നമ്മുടെ കാറ്റലോഗിലും കുറേ മെറ്റീരിയൽസ് കിടപ്പുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഏതെങ്കിലും 10 എണ്ണം നിങ്ങൾ എടുത്താൽ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് 168 രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക. നിങ്ങൾ മിനിമം 5 പീസായി എടുക്കുന്നെങ്കിൽ 178 വെച്ചായിരിക്കും നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ കിട്ടുക. 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 188 രൂപ വെച്ചായിരിക്കും നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുക കേട്ടോ. അപ്പോൾ വ്യക്തമായിട്ട് തന്നെ ഓരോ മെറ്റീരിയൽ എടുക്കുന്നതിൻ്റെ റേറ്റ് ഞാൻ പറയുന്നുണ്ട്. എങ്കിലും കുറേ ആളുകൾക്ക് സംശയമാണ്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മളത് റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടുത്തത് വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ചെറിയ പൂക്കളൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. എപ്പോഴും വലിയ പ്രിൻ്റ് വേണ്ട, ചെറുത് വേണമെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഐറ്റം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാത്തിലും കുറേ കളറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്ന ടൈമിൽ ഒരു ബണ്ടിലിൽ ഒരു കളറ് 3 എണ്ണേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ മിക്കവാറും ആളുകൾ നല്ല നല്ല കളറുകൾ തന്നെ ആദ്യം ചൂസ് ചെയ്യും. പിന്നെ വൈകി കാണുന്നവർക്കൊക്കെ അവരും സെയിം ആ ഒരു മെറ്റീരിയൽ തന്നെ ആയിരിക്കും, ആ ഒരു കളർ തന്നെ ആയിരിക്കും നമുക്ക് ഫോട്ടോ അയക്കുക. അപ്പോഴത്തേനും ആ ഒരു മെറ്റീരിയൽ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോവുകയും ചെയ്യും. അപ്പോൾ അതിന് ഇടവരുത്താതെ നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് മെസ്സേജ് ആയിരിക്കും വരുന്നത്. അതിൽ ആദ്യം ആദ്യം വരുന്ന മെസ്സേജുകളായിരിക്കും നമ്മൾ നോക്കുക. ബാക്കിയുള്ളവർ നിങ്ങളവിടെ വെയിറ്റ് ചെയ്യുക. അടുത്തടുത്ത മെസ്സേജ് ഞാൻ നോക്കി വരും. പക്ഷേ നിങ്ങൾ വീണ്ടും എൻ്റെ റിപ്ലൈ കാണാതെ വരും, വീണ്ടും ഹായിന്നോ അല്ലെങ്കിൽ ഒരു വോയിസ് കോളായിട്ടോ ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യാതെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊക്കെ മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഓരോ ഓർഡേഴ്സും നോക്കിയതിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് തന്നെ ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പ്രയോറിറ്റി പോകും, നിങ്ങൾ വീണ്ടും മുകളിലെ മെസ്സേജിലേക്ക് പോകും. അപ്പോഴത്തേനും ഞാൻ ആ മെസ്സേജ് കാണാനായിട്ട് വൈകും. അതാണ് ശരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരാതെ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ ടോട്ടൽ എമൗണ്ട് നിങ്ങളോട് പറഞ്ഞതിന് ശേഷം നിങ്ങളൊരു 15 മിനിറ്റിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഓർഡർ കൺഫേം ആകത്തുള്ളൂ. അതിനുശേഷം നിങ്ങൾ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മെറ്റീരിയൽ എടുത്ത് വെക്കത്തില്ല, പിന്നെ അടുത്ത ഓർഡറിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഓരോ മെറ്റീരിയൽസും എടുക്കുമ്പോൾ അതിന് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. അത് നമ്മളോട് സ്ഥിരം എടുക്കുന്നവർക്കെല്ലാം അറിയാം. എങ്കിൽ പോലും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. 10 പീസ് എടുക്കുമ്പം പോസ്റ്റ് വഴിയാണെങ്കിൽ 140 രൂപയും DTDC വഴിയാണെങ്കിൽ 150 രൂപയും ചാർജ് ആകും കേട്ടോ. നിങ്ങൾ 11 പീസ് എടുക്കുന്നവർ ഉണ്ടെങ്കിൽ 12 പീസ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം 12 പീസ് എടുത്താൽ 160 രൂപയായിരിക്കും പോസ്റ്റിൽ ചാർജ് ആവുക. DTDC ആകുമ്പം 175 ആകും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ഓർത്തിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. ഗൂഗിൾ പേ ചെയ്ത് തന്നതിന് ശേഷമായിരിക്കും ഓർഡർ കൺഫേം ആവുക. ഇതൊക്കെ തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്, നല്ല കളേഴ്സുമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ടും. അതുപോലെ ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസെല്ലാം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ ചില മെറ്റീരിയൽസൊക്കെ നമ്മുടെ നിന്ന് സോൾഡ് ഔട്ടായി പോകാറുണ്ട്. അപ്പോൾ ആ സെയിം കാറ്റലോഗ് വീണ്ടും നോക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ഈ ഒരു ഫോട്ടോസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, നിങ്ങളെന്താ അത് സോൾഡ് ഔട്ട് ആയതിന് ശേഷം അത് ഡിലീറ്റ് ചെയ്യാഞ്ഞെന്ന് ചോദിക്കും. പക്ഷെ നമുക്ക് ആ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ ഡിലീറ്റ് ചെയ്യാനായിട്ടൊരു ടൈം കിട്ടത്തില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ പിന്നെ രാത്രിയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 12 മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യുന്നത്. കാരണം അല്ലാത്ത ടൈമിൽ ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് അത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ആ ഒരു സമയത്ത് പറ്റത്തില്ല. പിന്നെ രാത്രി 12 മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും അതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഓർഡർ എടുക്കുന്ന വീഡിയോ ഇട്ടതിന് ശേഷം 10 മണിക്ക് ശേഷം നമ്മൾ ഓർഡർ എടുക്കുന്നതല്ലായിരിക്കുമേ. കാരണം ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ഇതിൻ്റെ എന്താ പറയുക പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളൊരു ടൈമാണത്. അപ്പോൾ 10 മണിക്ക് ശേഷം നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നതല്ല, പിന്നെ പിറ്റേന്ന് 10 മണിക്കായിരിക്കും നമ്മൾ അടുത്ത ഓർഡേഴ്സ് എടുക്കുക കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങളുടെ ഓർഡറുകൾ കൺഫേം ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ രാത്രിയിലൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, കോള് വിളിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഫോൺ സൈലൻ്റ് ആക്കിയാണ് വെക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ നേരത്തെ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന മെറ്റീരിയൽസൊക്കെ നോക്കി സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഗൗരവിൻ്റെ മെറ്റീരിയലുണ്ട്, മംഗളം ഗോൾഡുണ്ട്, രുത്വിയുണ്ട്, ഇങ്ങനെയുള്ള ബ്രാൻഡുകളിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. നമ്മളിതിന് മുന്നേ ഇതുപോലെ തന്നെ കൊണ്ടുവന്നപ്പോഴത്തേനും ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെട്ടു വീണ്ടും കൊണ്ടുവരുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്രയും കളക്ഷൻസുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല നല്ല കളേഴ്സും നല്ല നല്ല പ്രിൻറ്റുകളുമാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിൽ നിന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. 50 പീസായിട്ടും 100 പീസായിട്ടും ഒക്കെ എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ നമുക്കുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങൾ തരുന്നൊരു സപ്പോർട്ടാണ് നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ല വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ പ്രിൻ്റ് പോവുമെന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. പ്രിൻ്റൊന്നും അങ്ങനെ പെട്ടെന്ന് പോകുന്ന ടൈപ്പ് പ്രിൻ്റൊന്നും അല്ല. ഒരുപാട് പേര് നമ്മളോട് എടുത്തിട്ടുമുണ്ട്, ഒരുപാട് പേര് യൂസ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത് തന്നെ. നമുക്ക് ഒരു തവണ കൊണ്ടുവന്നിട്ട് അത് മോശമാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഐറ്റം നമുക്ക് പിന്നെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിന് അങ്ങനെയുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വീണ്ടും കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഓൾ ഓവർ ഈ ഒരു ഡിസൈൻ തന്നെയായിരിക്കും വരുന്നത്. ഈ എന്താ അതൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷനാവും. കാരണം അതുപോലെ ഒരുപാട് ഐറ്റം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണമെന്നത് ഏതാണോ അതൊക്കെ വാങ്ങിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഈ എടുക്കുന്നവരൊക്കെ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിട്ട് കുറേ ഓർഡേഴ്സ് നമുക്ക് വേറെയും വരാറുണ്ട്. അപ്പോൾ അവർ പറയാറുണ്ട്, എൻ്റെ കസിൻ ഇതുപോലെ എടുത്തു, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ എന്നോട് പറഞ്ഞതാണ്, അങ്ങനെ ഞാൻ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നതെന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ മാത്രമാണ് നമ്മളിപ്പോൾ വീഡിയോ ഇടുന്നത്. എങ്കിൽ പോലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ചില സമയത്ത് ഷോർട്സ് മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് വീഡിയോസ് ഇടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമുക്ക് നല്ല എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അതിനകത്തൂടെ നമ്മൾ വീഡിയോ ഇട്ട് എല്ലാവരെയും കൂടെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ യൂട്യൂബിൽ തന്നെ മാഷാ അല്ലാ അത്യാവശ്യം നമുക്ക് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് നമ്മൾ കുറച്ച് മുന്നേ കാണിച്ചല്ലോ ആ ഒരു പ്രിൻ്റ് പോലെ തന്നെ വരുന്ന വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇതിൽ ഒരു റോസ് ഫ്ലവറിൻ്റെ ഒരു ഡിസൈൻ പോലെയാണ് വരുന്നത്. ഇതിങ്ങനെ താഴേക്ക് ഇങ്ങനെ വരുന്നൊരു ഡിസൈനാണ്. ഞാനത് ഫസ്റ്റിലത്തെ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ആ ഒരു രീതിക്കായിരിക്കും വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടാതെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ എടുക്കാനുള്ള ഒരുപാട് ഓപ്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരെണ്ണം കിട്ടിയില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കല്ല്. കാരണം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ഇതിനെക്കാട്ടിലും മെച്ചപ്പെട്ട സാധനമായിരിക്കും നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. കുറേ പേര് നമുക്ക് മെസ്സേജ് അയക്കാറുള്ളത് എന്താ പറയുക, ഇപ്പോൾ ഇന്ന് നമ്മൾ അവർ ഓർഡർ എടുത്തെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ പറയും, അയ്യോ അന്നേരം ഓർഡർ എടുത്താൽ മതിയായിരുന്നു എന്ന് പറയുന്ന രീതിക്ക് വരെ ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ തവണ നമ്മൾ വരുമ്പോഴും നല്ല നല്ല ഡിസൈൻസും പാറ്റേൺസും ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സെലക്റ്റീവായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ഇങ്ങനെ കാണുന്നതെല്ലാം വാരി കൂട്ടാറില്ല നമ്മൾ. നമുക്ക് ഇഷ്ടപ്പെടുന്ന മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവരാറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കതെല്ലാം സെയിലായി പോകാറുമുണ്ട്. നമുക്കിങ്ങനെ സ്റ്റോക്കായിട്ട് ഇരുന്ന് പോകാറില്ല, എല്ലാം തന്നെ പെട്ടെന്ന് പോകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. വൈറ്റ് പ്രിൻറ്റും കൂടെ ആയതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഇഷ്ടപ്പെട്ടതെല്ലാം തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോണം. ഇതും ഈ കാണിക്കുന്ന ഒരു പ്രിൻറ്റ് നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് കുറേ ആളുകൾക്ക് ഈ ഒരു ഐറ്റം കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ അന്നേരം കിട്ടാതെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ടൈമിൽ ഈ മെറ്റീരിയൽസ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ടോപ്പും ബോട്ടം അടിക്കാനാണെങ്കിൽ നിങ്ങൾ 2 പീസ് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നല്ലൊരു ഏണിങ്സും ആവും നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളാരും കോൾ വിളിക്കരുത്. കോൾ വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഒരുപാട് എന്താ പറയുക, കോൾ ചാറ്റ് നമ്മുടെ ഫോണിൽ കിടപ്പുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വിഷമമായിട്ടുണ്ടാവും കിട്ടാത്തതുകൊണ്ട്. പക്ഷെ നമുക്ക് കോൾ എടുക്കാനായിട്ട് ഒരു ഇതും പറ്റത്തില്ല. കാരണം മെസ്സേജ് തന്നെ നമുക്ക് നോക്കി തീരാനായിട്ട് 3-4 ദിവസം എടുക്കും. അപ്പോൾ കോളും കൂടെ എടുത്ത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓർഡേഴ്സ് പെട്ടെന്ന് തീരത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള വൈറ്റ് പ്രിൻറ്റിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാം നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്നെടുക്കുന്ന ഓർഡേഴ്സൊക്കെ തിങ്കളാഴ്ച ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പോൾ നമുക്ക് മെറ്റീരിയൽസ് എല്ലാം ചെക്ക് ചെയ്യാനുണ്ട്. ചെക്ക് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ അയക്കുക. നിങ്ങളെടുത്ത് വെച്ച മെറ്റീരിയൽസിൽ ഏതെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ആ ഒരു മെറ്റീരിയൽ ചേഞ്ച് ചെയ്ത് വേറെ കളറോ വേറെ പ്രിൻറ്റോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ എടുത്ത് വെച്ച മെറ്റീരിയൽ നിങ്ങൾ കുറേ കഴിഞ്ഞിട്ട് വീണ്ടും മാറ്റാനായിട്ട് ദയവ് ചെയ്ത് പറയരുത്. മറ്റുള്ളവർക്ക് കിട്ടേണ്ടത് കിട്ടാതെ പോകും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. പേയ്മെൻറ്റ് പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് നിങ്ങളൊന്ന് സഹകരിക്കുക. എങ്കിൽ മാത്രമേ ഉള്ളൂ ഓർഡർ കൺഫേം ആവത്തുള്ളേ. നമ്മൾ മാറ്റി വെക്കുന്നതല്ല മെറ്റീരിയൽസ് ഒന്നും തന്നെ. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ അഡ്രസ്സ് കൃത്യമായിട്ട് തന്നെ എഴുതുക. അതിൽ പിൻകോഡ്, ഫോൺ നമ്പർ ഉൾപ്പെടുത്താനായിട്ട് മറക്കരുത്. DTDC ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റേറ്റ് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. ഏകദേശം റേറ്റൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എത്ര രൂപയാണെന്നുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ കേൾക്കുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് തന്നെ നിങ്ങൾ കാണുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ കളക്ഷനുമായിട്ട് വീണ്ടും കാണാം.